അതെ മനോജ് ഭായി, അവിടെ ആ മരക്കൊമ്പിലേ ഒരു മഞ്ഞക്കിളീനെ കാണുന്നുണ്ടോ?
നിങ്ങളാരും ദ്രോണാചാര്യരാ?
അങ്ങനെ.
മഞ്ഞക്കളിയല്ലേ കാണുന്നുണ്ട്.
അപ്പം നിങ്ങളുടെ കാഴ്ചശക്തി അപാരം തന്നെ.
ആണോ?
ഉം.
ഉം.
നമുക്ക് ഈ കാഴ്ചശക്തി, കേൾവിശക്തി എന്നൊക്കെ പറയുന്ന അഞ്ച് സെൻസസ് ആണല്ലോ ഉള്ളത്.
ഉം. ആ, പിന്നെ ഒരു സിക്സ്ത് സെൻസ് കേട്ടിട്ടുണ്ട്, അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരാറുണ്ട്.
ആ, നിങ്ങൾക്കുണ്ടല്ലേ?
ഉം.
കൊള്ളാം മോനെ, കൊള്ളാം.
ഉം.
അപ്പോൾ ഈ എന്നാൽ നിങ്ങൾ പറഞ്ഞ അഞ്ച് ഒന്ന് ആറ്, അത് കൂടാതെ നമുക്ക് വേറെ മൂന്ന് സെൻസസും കൂടിയുണ്ട്.
ഉം.
ആ ആ റിച്ചാണ്.
അതുകൊണ്ട് അപ്പോൾ റിച്ചാണ്. ഉം. ഉം.
ഒന്ന് കണ്ണടയ്ക്കാവോ?
അടച്ചേക്കാം.
എന്നിട്ട് ആ ചൂണ്ടുവിരലൊന്ന് എടുത്തേ.
എടുത്തു.
എന്നിട്ട് നിങ്ങളുടെ ഇടത്തെ ചെവിയുടെ ആ, താഴത്തെ ഭാഗത്തൊന്ന് തൊട്ടെ.
ഉം. അടുത്ത ചെവി പറയുമ്പം ഇതാ ഇവിടെ താഴത്തെ ഭാഗം തുറന്നു.
കണ്ണു തുറന്നോ? Correct answer.
ആഹാ,
നിങ്ങൾക്ക് സെൻസ് ഓഫ് പ്രൊപ്രിയോസെപ്ഷൻ ഉണ്ട്.
ആ സെക്ഷനുണ്ട്.
അതായത് കണ്ണടച്ചിട്ടാണെങ്കിലും നമുക്ക് നമ്മുടെ എക്സ്റ്റേണൽ ഓർഗൻസ് കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനാണ് പ്രൊപ്രിയോസെപ്ഷൻ എന്ന് പറയുന്നത്.
ഉം. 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 Very good.
ഉം?
ഉം.
ഇനി വിശക്കുന്നുണ്ടോ?
ആ, അതേ ഉള്ളൂ സത്യത്തിൽ.
ആ, എന്നാൽ വിശപ്പ്, ദാഹം, നമ്മുടെ ഹൃദയമിടിപ്പ്, ശ്വാസോച്ഛ്വാസ പ്രക്രിയ, അതെല്ലാം നമുക്ക് അതിൻ്റെ സ്പീഡ് കൂടുന്ന നിരക്കൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിനെ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനാണ് പറയുക ഇന്ററോസെപ്ഷൻ, ആ സെൻസ് ഓഫ് ഇന്ററോസെപ്ഷൻ.
ഉം. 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 ഇന്ററോസെപ്ഷൻ. ഉം.
ഇനി മൂന്നാമത്, നിങ്ങൾ വയനാട് പോലെയുള്ള ചുരം ഒരു സ്പീഡ് ഉള്ള വാഹനത്തിൽ സഞ്ചരിക്കുന്ന ഓർത്ത് നോക്ക്, എന്തെങ്കിലും അസ്വസ്ഥത തോന്നുന്നുണ്ടോ?
ഉം. ഉം. ഉണ്ടുണ്ട്, ചുരമല്ലേ?
ഉണ്ട്. ആ, അപ്പോൾ അത് നമ്മുടെ ബാലൻസുമായിട്ടുള്ളൊരു പ്രശ്നമാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മുടെ ബാലൻസ്, ശരീരത്തിൻ്റെ ബാലൻസ് നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനാണ് പറയുക vestibular stimulus.
Vestibular stimulus.
ആ
Okay. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, സെൻസ് വേണം, സെൻസിബിലിറ്റി വേണം, സെൻസിറ്റിവിറ്റി വേണം.
ആ.